മടങ്ങുന്ന എല്ലാ അടിമകൾക്കും കണ്ടു മനസ്സിലാക്കുവാനും ഓർമ്മിക്കുവാനും വേണ്ടിയാണ്. എന്താ ഈ മടങ്ങുന്ന അടിമകൾ? അതിനിവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്, അള്ളാഹുവിങ്കിലേക്ക് മരിച്ചിട്ട് മടങ്ങിപ്പോകുന്ന അടിമകൾ. അടിമകൾ എന്നുള്ള വർത്താനമാണ് അള്ളാഹുവിന് എപ്പോഴും പറയാനുള്ളത്. കാരണം മൂപ്പര് ഒരു ഉടമയായിട്ട് യജമാനായിട്ട് ഇങ്ങനെ ചമഞ്ഞിരിക്കുക, ബാക്കിയുള്ളവർക്ക് മൂപ്പര് അടിമപ്പണി ചെയ്യുക, അതിലാണ് മൂപ്പർക്ക് സംതൃപ്തി. അതിന്റെ കാരണം ജാഹിലിയ കാലത്തെ സാമൂഹ്യ ഘടന അങ്ങനെയായിരുന്നു. കുറേ അടിമകളും കുറേ ഉടമകളും കുറേ ഗോത്ര തലവന്മാരും ഒക്കെ ആയിട്ടുള്ള ഒരു ചെറിയ ഗോത്രഘടനയിലുള്ള ആ സാമൂഹ്യ ഉച്ചനീചത്വം അതേപടി പെറുക്കിയിട്ട് പടച്ചോന്റെ തലയിൽ വെച്ച് കിട്ടിയതുകൊണ്ടാണ് പടച്ചോൻ ഒരു ഉടമയും മനുഷ്യന്മാർ അടിമയുമായത്. അപ്പോൾ അതുകൊണ്ട് ഖുർആനിലുടനീളം മനുഷ്യരെക്കുറിച്ച് അടിമ അടിമ എന്നാണ് ഈ വൃത്തികെട്ട പദമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അള്ളാഹുവിലേക്ക് മടങ്ങുന്ന അടിമകൾക്ക് കണ്ട് മനസ്സിലാക്കുവാനും ഓർമ്മിക്കാനും വേണ്ടിയാണ് അത്രേ പറഞ്ഞിട്ടുള്ളൂ ഇതെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് ബ്രാക്കറ്റിൽ മൊലിയർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത് ഭൂമി ഇങ്ങനെ പരത്തി വെച്ചിട്ട് അവിടെ ഇങ്ങനെ ആണി അടിച്ചു വെച്ചിട്ടുള്ളതും ആകാശം ഇങ്ങനെ പൊന്തിച്ചിട്ട് അവിടെ ഇങ്ങനെ നക്ഷത്രം പറ്റിച്ച് ചൊറുക്കൂട്ടി വെച്ചിട്ടുള്ളതും അതിന് വിടവും പൊട്ടും പൊളിയൊന്നും ഇല്ലാത്തതൊക്കെ നമുക്കിങ്ങനെ കണ്ടിട്ട് കാര്യങ്ങൾ ഓർക്കാനും മനസ്സിലാക്കാനോ വേണ്ടിയിട്ടാണ് എന്നാണ് പറയുന്നത്. നമ്മൾ ഇന്നിപ്പോൾ അതൊക്കെ അങ്ങനെ നോക്കിയിട്ട് എന്താ മനസ്സിലാക്കുന്നത്? നമുക്ക് മനസ്സിലാവുന്നത് ആറാം നൂറ്റാണ്ടിൽ അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയത് പൊട്ടത്തരങ്ങളായിരുന്നു എന്നും ആ പൊട്ടത്തരങ്ങളാണ് ഈ പുസ്തകങ്ങളിലൊക്കെ എഴുതി വെച്ചിട്ടുള്ളത് എന്നുമാണ് ഇന്ന് നമുക്ക് ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോഴും ഇതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ മനസ്സിലാക്കുമ്പോഴും സ്കൂളിൽ പോയി ഇതൊക്കെ ഇങ്ങനെ പഠിക്കുമ്പോഴും നമുക്ക്.